നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കക്കായിറച്ചിയാ കേട്ടോ. ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കാം. പിന്നെ ഇതാ ചെറിയുള്ളി നിർബന്ധമായിട്ട് വേണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, 2 സൈസ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരിയും സാദാ മുളക് പൊടിയും, തേങ്ങാക്കൊത്ത്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഒരു തക്കാളി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെ. നമുക്ക് ഈ കക്കായിറച്ചി ഒന്ന് വേവിക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നു. ഇത് കുറച്ച് ഇതിനകത്തിടാം. പിന്നെ നമുക്ക് വേറെ ഇടാനുണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് വെള്ളം. ഇത് നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി അത് ഞെക്കി പറിച്ചൊക്കെ എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. മൂടി വെച്ച് അങ്ങ് വേവിക്കാം. ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഒരു വെള്ളവും കൂടി ഉള്ളൂ. അവിടെ ഇരുന്ന് വറ്റിക്കോട്ടെ. ഇപ്പുറത്തൊരു ചീനച്ചട്ടിയിൽ ചട്ടി ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കണം. പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് മതിയാവും. ആ ഓക്കെ, വെന്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അതങ്ങ് ഇട്ട് കൊടുത്തേക്കാം. തക്കാളിയും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. ഒരു തക്കാളി നന്നായിട്ടങ്ങ് ഫ്രൈ ആവട്ടെ. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും തക്കാളിയും എല്ലാം നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയെ, കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും ഇതിന് ഓരോ സ്പൂൺ ഇട്ടാൽ മതിയേ. ഗരം മസാല 1 സ്പൂൺ ഇട്ടു. മല്ലിപ്പൊടി, കുരുമുളക് പൊടി അത് 1 സ്പൂൺ ഇട്ടു. അപ്പോൾ അതാ നമ്മുടെ പൊടികളൊക്കെ മൂത്തു. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി അങ്ങോട്ട് ഇട്ടേക്കാം. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് ഫ്രൈ ആവണേ. ഇനി ഇതിനകത്ത് കുരുമുളക് പൊടി മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇച്ചിരി ഗരം മസാലയും ഇച്ചിരി കറിവേപ്പിലയും, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കറിവേപ്പില നല്ലപോലെ ഡ്രൈ ആയി വരട്ടെ. നമ്മുടെ കക്കായിറച്ചിയൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. നമ്മുടെ കക്കായിറച്ചി ഫ്രൈ കേട്ടോ. നമ്മുടെ കക്കായിറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ലപോലെ എന്താ പറയുക, ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ നല്ല രസമാണ്. പുതിയൊരു വീഡിയോ ഇട്ടാൻ വരുന്നതായിരിക്കും. ബൈ.